പത്തിയൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാവും ഏരിയ കമ്മിറ്റി അംഗവും കർഷക സംഘം ഏരിയ പ്രസിഡന്റും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പത്തിയൂർകാല സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റുമായിരുന്ന എസ് വേലായുധൻ പിള്ളയുടെ അനുസ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ സ്മാരകം പണിയുവാനായി കുടുംബം വസ്തു നൽകി. സി പി എം സംസ്ഥാന control commission chairman K H ബാബുജാന് S Velayudhan പിള്ളയുടെ ഭാര്യ വസ്തുവിന്റെ ആധാരം കൈമാറി.
പത്തിയൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാവും C P M area committee അംഗവും കർഷക സംഘം ഏരിയ പ്രസിഡന്റും മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പത്തിയൂർക്കാല സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റുമായിരുന്ന എസ് വേലായുധൻ പിള്ളയുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ സ്മാരകം പണിയുവാൻ കുടുംബം വസ്തു കൈമാറി.
വേലായുധൻ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല! ഞങ്ങളിലൂടെ ജീവിക്കുന്നു, ഞങ്ങളിലൂടെ ജീവിക്കുന്നു. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! നൂറ് ചുവപ്പിൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പിൻ അഭിവാദ്യങ്ങൾ! ഇൻകുലാബ് സിന്ദാബാദ്! സി പി ഐ എം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
വളരെ വികാരനിർഭരമായിട്ടുള്ള ഒരു ചടങ്ങ് തന്നെയാണ്. വേലായുധൻ സാർ ഒരു നാൽപ്പത് വർഷത്തിലേറെ കാലം പത്തിയൂർ പഞ്ചായത്തിൽ, kayamkulam ഏരിയയിൽ നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് വളരെ സജീവമായ നേതൃത്വം വഹിച്ച നേതാവാണ്. ഒത്തിരി ഗുണവിശേഷങ്ങൾ എടുത്തു പറയാൻ പറ്റുന്ന അങ്ങനെയുള്ള ഒരു പ്രവർത്തനശേഷി പ്രകടിപ്പിച്ച നേതാവാണ്. വളരെ സങ്കീർണമായ സാഹചര്യങ്ങളിൽ നർമ്മം കൊണ്ട് ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുവാൻ വളരെ ശക്തമായ ഒരു പ്രവർത്തന രീതി കാഴ്ചവെച്ച പാർട്ടിയുടെ നേതാവായിരുന്നു. കർഷക സംഘത്തിൻ്റെ നേതാവായിരുന്നു. നമ്മുടെ പത്തിയൂർക്കാല സഹകരണ സംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഭാസ്കർ സാബു ഒന്നിച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയും അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ സ്മരണ, അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷം പാർട്ടി അതിൻ്റെ പലപ്പോഴും പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ടാവും. പക്ഷേ ആ സ്മരണ ഇന്നും പാർട്ടിയും കുടുംബാംഗങ്ങളും സഹകരണ സംഘവും ചേർന്ന്, പത്തിയൂർക്കാല സംഘവും ചേർന്ന് നാളിതുവരെ അത് കൃത്യമായ രൂപത്തിൽ നടത്തിക്കൊണ്ടുപോകും.
C P M control commission chairman advocate K H ബാബുജാന് S Velayudhan പിള്ളയുടെ ഭാര്യയാണ് വസ്തുവിന്റെ ആധാരം കൈമാറിയത്. ചടങ്ങിൽ C P M area secretary B Abin Shah, ഗ്രാമപഞ്ചായത്ത് president L Usha, Ramapuram local committee secretary Murali തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.